ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര ബിരിയാണി വെപ്പാണ് കേട്ടോ. ഫിഷ് ബിരിയാണിയാണ് വെക്കണേ. അപ്പോൾ ഞാനെല്ലാം ഇന്ന് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ മാത്രമുള്ളൂ നിൽക്കണേ. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ് ഇന്ന് എൻ്റെ വീട്ടിൽ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആൾ കാണുന്ന മാതിരി നല്ല നല്ല ബിരിയാണിയൊക്കെ വെക്കും. പക്ഷേ ഫസ്റ്റൊക്കെ ഞാൻ വെക്കേണ്ടിയിരുന്നു. ഒന്നും അറിയില്ല അറിയില്ല എന്ന് മെരുങ്ങണീന് വേണ്ടിയിട്ടാണെന്നാണ് തോന്നുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ നന്നായിട്ട് വെക്കാറുണ്ട്. അപ്പോൾ
പരിപ്പും മുന്തിരിയും വറുക്കാണ് കേട്ടോ. വറുക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാനത് നന്നായിട്ട് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സഹിക്കണില്ല. അപ്പോൾ അതും കഴിച്ചു. എൻ്റെ മോന് കളിച്ചും കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോന് അത് കണ്ടാൽ അതിനേക്കായും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അവന് വരുന്നുണ്ടോയെന്ന് ഞാൻ നോക്കിങ്ങാണ്ടിരിക്കുമ്പോൾ അവന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അവന് കണ്ടോ കളിക്കുമ്പോൾ ഭയങ്കര പണി തരും. ഭയങ്കര പണിയെന്ന് പറഞ്ഞാൽ വീട്ടിൽ അത്ര സാധനങ്ങളും അങ്ങനെ വലിച്ചുകൊണ്ട് ഭയങ്കര പണി തരും. അങ്ങനെ ഞങ്ങൾ മീൻ ബിരിയാണി ഫിഷ് ബിരിയാണി വെക്കുകയാണ് കേട്ടോ. ആ ഉള്ളിയൊക്കെ വാടി ഇടയ്ക്കിടയ്ക്ക്
സെറ്റായി ഉള്ളി. അങ്ങനെ സെറ്റായി കൊണ്ടിരിക്കുമ്പോൾ അതാ ആൾ വരുന്നു അണ്ടിപ്പരിപ്പ് തിന്ന് കഴിക്കാൻ. അങ്ങനെ അവനക്കും കുറച്ച് അണ്ടിപ്പരിപ്പ് അങ്ങനെ കഴിച്ചും കൊണ്ടിരുന്നു കേട്ടോ. പക്ഷേ അവനക്ക് കുറച്ചൊന്നും കൊടുത്താൽ പോരാ, മിനിറ്റ് മിനിറ്റ് വന്ന് കഴിച്ചും കൊണ്ട് ഫുള്ള് കാലിയാക്കി അണ്ടിപ്പരിപ്പ് മുന്തിരി കേട്ടോ.
എന്ത് ഞാൻ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ബിരിയാണി ഉണ്ടാക്കും. പക്ഷെ ഇത് കൊള്ളാക്കിയില്ലേ നീ? ആ സംഭവം എന്താണെന്നറിയോ? ഒറ്റയ്ക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോ ഒരു പേടിയൊന്നുമില്ല. എന്നെ കണ്ടിട്ട് ഭയങ്കര പേടി, ഞാൻ എന്തേലും പറയോ കണ്ണു വെക്കുവോന്ന്. അതാണ് സംഭവം. എന്തിനെ പേടിക്കാനൊന്നും പാടില്ല. നമ്മൾ നല്ല ധൈര്യത്തോടെ ബിരിയാണി വെക്കണം. നമ്മളെന്നല്ലേ കഴിക്കണേ, വേറെ ആരും ഇല്ലല്ലോ.
അങ്ങനെ ഒരു വിധത്തിൽ ബിരിയാണി വെപ്പൊക്കെ ഇങ്ങനെ പകുതിയിലെത്തിട്ടോ. അപ്പോൾ കുറേ വാഷ് ബേസിൽ കുറേ പാത്രങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഒരു പണിക്ക് ഹെൽപ്പ് ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ പാത്രങ്ങൾ ഫുള്ളുണ്ടായിരുന്നു മോറി. കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളോടെന്ന് പറഞ്ഞാൽ ബിരിയാണി വെക്കുക എന്ന് പറഞ്ഞാൽ ഓവർ പാത്രങ്ങളാണ്. എല്ലാവരോടും അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ. പക്ഷേ ഞങ്ങളവിടെ ബിരിയാണി വെപ്പിന് ഭയങ്കര പാത്രങ്ങൾ വാഷ് ബേസ് ഫുള്ള് നിറയും കേട്ടോ. പിന്നീടുള്ള പണികളൊക്കെ കമ്മിയായിരിക്കും. പക്ഷേ ആ ഫസ്റ്റ് വെക്കുമ്പോൾ കുറേ ജോലി ഉണ്ടാവും കേട്ടോ. അങ്ങനെ പാത്രം ഫുള്ള് കഴുകി ഹെൽപ്പ് ചെയ്തു. പക്ഷേ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ പാത്രം മോറലില്ലാതെ എനിക്ക് ഭയങ്കര കൂടുതൽ വെറുപ്പുള്ളൊരു കാര്യമാണ് ഈ പാത്രം കഴുകൽ കേട്ടോ. എന്നാലും ഒരു വിധത്തിൽ ഞാൻ പാത്രം കഴുകി, പാത്രം അങ്ങനെ കഴുകി ഫുള്ള് സെറ്റായിരിക്കുമ്പോൾ അപ്പോഴേക്കും മോന് എനിക്ക് വീണ്ടും പണി തന്നിട്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെ പണിയെടുത്ത് എടുത്ത് ഒരുപാടായി ഞാൻ. അങ്ങനെ അപ്പോൾ ബിരിയാണിയൊക്കെ സെറ്റായിട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ സെറ്റായി. അത് ഇളക്കാനും ഞാൻ തന്നെ വേണം. അങ്ങനെ ചെന്ന് ഇളക്കി ഫസ്റ്റ് ചോറെടുത്തുകൊണ്ട് എൻ്റെ മോൻക്ക് കൊടുത്തു കേട്ടോ. എൻ്റെ മോനിക്ക് കൊടുക്കണമെങ്കിൽ ഒരുപാട് പണിയാണ് കേട്ടോ. കോഴിനെ കാണിച്ചു കൊടുക്കണം. കോഴി കാണിച്ചാൽ വിളിച്ചുമ്പോൾ തന്നെ വരും കേട്ടോ. അങ്ങനെ മോൻക്ക് ചോറ് ഉമ്മ താത്ത കൊടുത്തു. അങ്ങനെ ഞങ്ങളും ചോറ് വിളമ്പി. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കാൻ ഞാനും ഇരുന്നു.
ഇക്ക ചോറ് കഴിച്ചു. ഇക്കാൻ്റെ ചോറിൻ്റെ പാത്രത്തിൽ കണ്ടോ, ഒരൊറ്റ പീസ് ഉണ്ടാവില്ല. ഫുള്ള് പീസും എൻ്റെ ചോറിലിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും. എന്നെ ഇങ്ങനെ കഴിപ്പിച്ചെങ്ങാണ്ട് ഇങ്ങനെ കൊഴുപ്പിച്ചെങ്ങാണ്ട് ഇങ്ങനെ തടിപ്പിക്കുകയാണ്. എന്താ ചെയ്യാല്ലേ, ഞാനും കിട്ടുന്നിടത്തോളം അങ്ങനെ അടിച്ച് മാറ്റി ഇങ്ങനെ തിന്നിട്ടേ ഇരിക്കും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴേ ഞങ്ങൾ പുറത്ത് പോവാ. ഉമ്മയുടെ അനിയത്തിയുടെ വീടും എൻ്റെ ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ് കേട്ടോ. അവിടെ പോവാ, നമുക്ക് അവിടെ പോയിട്ട് അങ്ങനെ പള്ളിയിലൊക്കെ വന്ന് പോയി വരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ മാറ്റി പുറത്ത് പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ പോയി അവിടെ എത്തി. ഞങ്ങൾ മാമ്പങ്കുന്ന് പള്ളിയിലൊക്കെ പോയി അവിടെ സിയാറത്ത് ചെയ്ത് അവിടുത്തെ ഒരു കഞ്ഞിയുണ്ട്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ കഞ്ഞി കുടിക്കുമ്പോൾ നമുക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ട് ആ കഞ്ഞിയും കുടിച്ച്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ട്. അടുത്ത വീഡിയോയിലായിട്ട് വീണ്ടും കാണാൻ. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ.